നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം വി ടി എസ് മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ V T S milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. V T S mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാകാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത് വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾക്കെതിരെ പാണ്ടിക്കാട് അങ്ങാടിയിൽ യു ഡി എഫ് രാപ്പകൽ സമരം നടത്തി. U D F panchayat committee സംഘടിപ്പിച്ച സമരം advocate U A Latheef M L A ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റിന്, വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാർക്ക്, അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ, അവരാണ് ജനങ്ങളുമായി ദൈനംദിനം ബന്ധപ്പെടുന്നത്. അവരവരുടെ വാർഡുകളിൽ ബഡ്ജറ്റിലൂടെ മുൻകൂട്ടി പ്രഖ്യാപിച്ച പദ്ധതികൾ നടപ്പാക്കാൻ സാധിക്കാതെ വരുമ്പോൾ ജനങ്ങളിൽ നിന്ന് ഏറ്റവും അധികം വിമർശനം കേൾക്കുന്നത് ഈ തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് ബോർഡിലെ മെമ്പർമാരും ഭരണസമിതി അംഗങ്ങളുമാണ്. ആരാണ് ചെയ്തത്? ചെയ്തത് ഗവൺമെന്റാണ്. പക്ഷേ പഴി കേൾക്കുന്നതോ ഇവിടുത്തെ ഭരണസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് മെമ്പർമാരും. അതുകൊണ്ടാണ് ഏറ്റവും പ്രധാനമായും ഈ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്നത്, വെട്ടിച്ചുരുക്കിയ പദ്ധതി വിഹിതം അവർക്ക് തിരിച്ചു നൽകണം. ഇവിടെ മാസ് മാർച്ച് മാസം കഴിഞ്ഞു, ഏപ്രിലിലേക്ക് പ്രവേശിച്ചു. മാർച്ച് മാസമാണ് പദ്ധതി.
സംസ്ഥാന വ്യാപകമായി യു ഡി എഫ് ആഹ്വാനപ്രകാരമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ രാപ്പകൽ സമരം നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പാണ്ടിക്കാട് അങ്ങാടിയിൽ U D F panchayat committee രാപ്പകൽ സമരം ആരംഭിച്ചത്. സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുവാനുള്ള പണം നൽകാതെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുക്കുന്നു. ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസെടുത്ത് അന്വേഷണം നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതിനാൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നിവയാണ് ആവശ്യങ്ങൾ. മതേതരത്വവും ജനാധിപത്യവും തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ വഖഫ് ഭേദഗതി ബിൽ ഉൾപ്പെടെയുള്ള ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുമാണ് സമരം ആരംഭിച്ചത്.
രാത്രി പത്ത് മണിവരെയാണ് പാണ്ടിക്കാടങ്ങാടിയിൽ സമരം നടക്കുന്നത്. പഞ്ചായത്ത് U D F chairman K T Girish Babu അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary P H Shameem, D C C general secretary P R Rohilnath, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, പഞ്ചായത്ത് മുസ്ലിം league general secretary P Saleel, panchayat U D F convener T C Kunhanippa, Kanniyan Abubakar, K K Sadakkath, T S Pookoya Thangal, Mandayi Muhammad Ali, V Majeed എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.